പെൺകുട്ടികളുടെ നിലവിളികൾ ഉയരുന്ന, അവർ ഒട്ടും സുരക്ഷിതമല്ലാത്ത സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. സാക്ഷര കേരളമെന്ന് നാം അഭിമാനം കൊള്ളുന്ന അതേ കേരളമാണ് ഇന്ന് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളാൽ വാർത്തകളിൽ നിറയുന്നതും. സംസ്ഥാനത്ത് കുട്ടികൾക്കെതിരായുള്ള ലൈംഗിക അതിക്രമങ്ങൾ ദിവസേന കുതിച്ചുയരുന്ന കണക്കാണ് കഴിഞ്ഞ ദിവസം സർക്കാർ പുറത്തുവിട്ടത്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് കുട്ടികൾക്കെതിരായുള്ള പീഡന പരാതികളിൽ ഇരുപത്തിയൊന്ന് ശതമാനവും അവരുടെ വീടുകളിൽ നിന്നും നാല് ശതമാനം സ്കൂളുകളിൽ നിന്നുമാണെന്നാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ പോക്സോ നിയമത്തിന് കീഴിലുള്ള നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് കേസുകളിൽ തൊള്ളായിരത്തി എൺപത്തിയെട്ട് അതായത് ഇരുപത്തിയൊന്ന് ശതമാനം സംഭവങ്ങൾ കുട്ടികളുടെ വീടുകളിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് അതായത് പതിനഞ്ച് ശതമാനം പ്രതികളുടെ വീടുകളിലും ഇരുപത് ശതമാനം പൊതുസ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലാകെ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പോലീസ് കണക്കുകൾ പ്രകാരം തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ കേസുകൾ രേഖപ്പെടുത്തിയത്. പത്തനംതിട്ട ജില്ലയാണ് ഏറ്റവും കുറവ്. ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് പോക്സോ കേസുകളിൽ നാലായിരത്തി എഴുന്നൂറ്റി ഒന്ന് കുട്ടികളും അതിജീവിതരാണ്. പോക്സോ നിയമത്തെക്കുറിച്ചും ശിശു സൗഹൃദ നടപടികളെക്കുറിച്ചും കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും അവർക്ക് സ്വയം പ്രതിരോധ പരിശീലനം നൽകേണ്ടതിന്റെ ആവശ്യകതയും ഇത് എടുത്തു കാണിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.